നമസ്കാരം. ഹാവു, ഒടുവിൽ ആശ്വാസമായി. എന്താണ് കാര്യം എന്നല്ലേ? ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ വെച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവും കൂടി ഒരു K S R T C super fast തടഞ്ഞു നിർത്തുകയുണ്ടായി. ഈ സൂപ്പർ ഫാസ്റ്റിന്റെ ഡ്രൈവറെ ഡ്രൈവറുടെ ഡോർ തുറന്നതിന് ശേഷം സി പി എമ്മിന്റെ എം എൽ എ ആയ സച്ചിൻ ദേവും മേയറായ ആര്യ രാജേന്ദ്രനും കൂടി കണക്കിന് ശകാരിക്കുന്നത് ചില ദൃശ്യങ്ങളിൽ നിന്നും നാം കണ്ടതാണ്. അതിന് മേയറും എം എൽ എയും പറഞ്ഞ കാര്യം, കുറേ നേരമായി തങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിന് വഴി തരാതെ മുന്നോട്ട് കടന്നു പോകാൻ അവസരമുണ്ടാക്കാതെ K S R T C ബസ്സിൻ്റെ ഡ്രൈവറായ യദു മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. മാത്രമല്ല, ഇവർ കടന്നു പോകുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴെല്ലാം ലൈംഗികപരമായ ചേഷ്ട കാണിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ മേയറായ ആര്യ രാജേന്ദ്രനെ അപമാനിച്ചു എന്നുകൂടി അവർ പറയുന്നു. ബസ്സിനകത്ത് ഡ്രൈവർ ജോലി ചെയ്യുമ്പോൾ എങ്ങനെയാണ് ലൈംഗികപരമായ ഒരു ചേഷ്ട കാണിക്കുക, അഥവാ അത്തരത്തിൽ ഒരു ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാറിലിരിക്കുന്ന മേയർ എങ്ങനെയാണ് ഈ കാഴ്ച കണ്ടത് എന്നുള്ളതെല്ലാം ചിന്തനീയം തന്നെയാണ്. അതെന്ത് തന്നെയായാലും തിരുവനന്തപുരത്ത് സാഫല്യം ജംഗ്ഷനിൽ എത്തുമ്പോൾ കെ എസ് ആർ ടി സിയുടെ കുറുകെ മേയറും എം എൽ എയും സഞ്ചരിച്ചിരുന്ന വാഹനം കൊണ്ടുവന്ന് നിർത്തുന്നു. സീബ്ര ലൈനിൽ തന്നെയാണ് വാഹനം നിർത്തിയിരിക്കുന്നത്. ഇത് ദൃശ്യമാധ്യമങ്ങളിൽ നിന്നെല്ലാം നമ്മൾ കണ്ടറിഞ്ഞതാണ്. ശേഷം അവർ വണ്ടിയിൽ നിന്നിറങ്ങുന്നു. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്നിട്ട് ഡ്രൈവറെ കണക്കറ്റ് ശകാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത്. ഡ്രൈവർ ഒരുപക്ഷെ ഇവർക്ക് ഇവരുടെ വാഹനം കടന്നു പോകുന്നതിന് വഴി ഒരുക്കി കൊടുത്തിട്ടുണ്ടാവില്ല. വേണമെന്നുണ്ടെങ്കിൽ വീതി കുറഞ്ഞ സ്ഥലത്ത് വെച്ച് ഇവരെ കയറ്റി വിടുവാൻ വേണ്ടി ഡ്രൈവർ മനസ്സ് കാണിച്ചിട്ടുണ്ടാവില്ല എന്നൊരു കുറ്റം ഒരുപക്ഷെ ഡ്രൈവർ ചെയ്തു കാണും. അതിന് K S R T C ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുക, ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തുക, യാത്രക്കാരെ അന്യായമായി ട്രിപ്പ് മുടക്കി വണ്ടിയിൽ നിന്നും ഇറക്കി വിടുക, യാത്രാ തടസ്സമുണ്ടാക്കുക, പൊതുഗതാഗതം സ്തംഭിപ്പിക്കുക മുതലായ ഗുരുതരമായ കുറ്റകൃത്യങ്ങളും ഗതാഗത നിയമലംഘനവുമാണ് എം എൽ എയും എം എൽ എയുടെ ഭാര്യയായ മേയർ ആര്യ രാജേന്ദ്രനും ചെയ്തിരിക്കുന്നത്. ഡ്രൈവർ തങ്ങളെ അപമാനിച്ചു എന്ന് കാണിച്ചുകൊണ്ട് മേയർ കന്റോൺമെന്റ് പോലീസിനെ വിളിച്ചു പറയുകയും പോലീസ് തത്സമയത്ത് സ്ഥലത്തെത്തുകയും അരമണിക്കൂറിനുള്ളിൽ ബസ്സിന്റെ ഡ്രൈവറായ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് തന്നെ യദു ഒരു പരാതി എഴുതി പോലീസിന് കൊടുക്കുകയുണ്ടായി. തൻ്റെ ജോലി തടസ്സപ്പെടുത്തി, തന്നെ അന്യായമായി യാതൊരു കാരണം കൂടാതെ തന്നെ ശകാരിച്ചു, ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കിയിരിക്കുന്നു, ബസ്സിന് കുറുകെ കാറ് കൊണ്ടുവന്ന് ഇട്ട് മാർഗ തടസ്സമുണ്ടാക്കി, ട്രിപ്പ് മുടക്കി യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ബസ്സിൽ നിന്ന് എം എൽ എ ഇറക്കി വിട്ടു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് മേയർക്കും എം എൽ എക്കും എതിരെ യദു ഒരു പരാതി നൽകിയിട്ട് ഈ പരാതിയിന്മേൽ പോലീസ് നാല് ദിവസം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ വിഷയത്തിൽ കെ എസ് ആർ ടി സിയുടെ എം ഡിയും സിറ്റി പോലീസ് കമ്മീഷണറും അന്വേഷിച്ച് കൃത്യമായ രീതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. തിരുവനന്തപുരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിൽ സിറ്റിംഗ് നടക്കുമ്പോൾ മെയ് ഒൻപതാം തീയതിക്ക് ഉള്ളിലായി ഇത്തരം കാര്യങ്ങൾ തൻ്റെ മേശപ്പുറത്തെത്തിയിരിക്കണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണായ കെ ബൈജു ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മേയറും എം എൽ എയും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അവരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ നിയമലംഘനം ഉണ്ടായിട്ടും അവർ കൊടുത്ത പരാതിയിൽ തന്നെ അറസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നിരുത്തി പിറ്റേ ദിവസം ഉച്ചവരെ അവിടെ ഇരുത്തിയത് എന്നാണ് ഇപ്പോൾ യദു പറയുന്നത്. തനിക്ക് അധികാരമില്ല, അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ തനിക്ക് പിടിപാടൊന്നുമില്ല, താൻ ഒരു സാധാരണക്കാരനായ പാവപ്പെട്ടവനായ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരൻ മാത്രമാണ്. എന്നാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറായ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി പി എമ്മിൻ്റെ മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവും C P M Balaramapuram M L A കൂടിയായ സച്ചിൻ ദേവും കൂടി അധികാര കേന്ദ്രങ്ങളിലുള്ള അവരുടെ സ്വാധീനം ഉപയോഗിച്ച് തന്നെ പോലുള്ള ഒരു കീഴ് ജീവനക്കാരനെ ഏത് വിധേനയും നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അധികാരത്തിൻ്റെ ഹുങ്ക് കാണിച്ചുകൊണ്ട് തന്നെയാണ് തനിക്കെതിരെ ഇത്തരം കേസ് കൊടുത്തിരിക്കുന്നതും പോലീസ് തന്നെ അന്യായമായി പിറ്റേ ദിവസം ഉച്ചവരെ കസ്റ്റഡിയിൽ വെച്ചതും എന്ന് തന്നെയാണ് ഇപ്പോൾ യദു പറയുന്നത്. ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ടെങ്കിൽ ഇത്തരത്തിലൊന്നും നടക്കുമോ എന്ന് തന്നെയാണ് യദു ചോദിക്കുന്നത്. യദുവിൻ്റെ ഈ സംഭവത്തെ അധികരിച്ചുകൊണ്ട് കേരളീയരായ എല്ലാവരും ചോദിക്കുന്നത്. അധികാരവും സ്വാധീനവും ഉണ്ട് എന്ന് കണക്കാക്കി സാധാരണക്കാരനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുന്ന അധികാരവർഗത്തിന്റെ ഈ ദുർപ്രമത്തതയ്ക്കെതിരെ സാധാരണ ജനം തെരുവിലിറങ്ങുന്ന കാലം അതിവിദൂരമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും സാധാരണക്കാരും ഒരേ സ്വരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ട് പോസ്റ്ററുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത് യദു എന്ന് പറഞ്ഞ ഈ K S R T C ഡ്രൈവറെ സച്ചിൻ ദേവ് എം എൽ എയും എം എൽ എയുടെ ഭാര്യയായ മേയറും കൂടി അധിക്ഷേപിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ ആരോപിക്കുന്ന രീതിയിൽ ഈ ബസ് ഡ്രൈവർ ഇവരുടെ വാഹനത്തിന് കടന്നു പോകുവാൻ സൈഡ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇവർ പറയുന്ന തരത്തിൽ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പോലീസിനെ വിവരമറിയിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യിക്കുവാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യിക്കാതെ ഇവർ ബസ്സിൻ്റെ മുന്നിൽ കയറി സീബ്ര ലൈനിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ബസ്സിന് കുറുകെ ഇവരുടെ കാർ കൊണ്ടുവന്നിടുന്നു. കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ നിർബന്ധപൂർവം റോട്ടിലിറക്കി വിടുന്നു, ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നു.
അനധികൃതമായി ബസ്സിനെ ചേസ് ചെയ്തുകൊണ്ട് ഡ്രൈവറുടെ കൃത്യനിർവഹണത്തിന് ഭംഗം വരുത്തുന്ന രീതിയിൽ വണ്ടി റോഡിന് കുറുകെയിട്ട് K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തുന്നു മുതലായ നിരവധി നിയമലംഘനങ്ങൾ നടത്തുവാൻ ഇവർക്ക് എന്താണ് അധികാരം? പൊതുഗതാഗത വകുപ്പ് മന്ത്രിക്ക് വരെ ഒരു കാരണവശാലും സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഒരു വാഹനത്തെ തടയുവാൻ നിയമമില്ല എന്നിരിക്കെ, അർഹതയില്ല എന്നിരിക്കെ പിന്നെ ഒരു എം എൽ എക്കും മേയർക്കും എങ്ങനെയാണ് ഇതിന് സാധ്യമാകുക എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, എം എൽ എയും മേയറും അവരുടെ ഔദ്യോഗിക വാഹനത്തിലല്ല യാത്ര ചെയ്തിരുന്നത്, ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി അവർ പോകുന്നതുമായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവരെ സാധാരണക്കാരനായ ഒരു ബസ് ഡ്രൈവർ തിരിച്ചറിയുക? ഇവരുടെ ഔദ്യോഗിക വാഹനമായിരുന്നില്ല, ഇവർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വരുന്ന ആളായിരുന്നില്ല. നേരത്തെ ഇവരെ ഈ യദു എന്ന് പറയുന്ന ഡ്രൈവർക്ക് പരിചയമില്ല. യദു പോലീസ് സ്റ്റേഷനിലെത്തിയതിന് ശേഷം പോലീസുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഈ മേയറെ ഫോൺ ചെയ്യുന്ന ഒരു സംഭാഷണം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് താങ്കൾ ആരാണെന്ന് അറിയില്ലായിരുന്നു, അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തീർച്ചയായും ഞാൻ എനിക്ക് അറിയാതെയാണെങ്കിലും പറ്റിയ അബദ്ധങ്ങൾക്ക് ഞാൻ സോറി പറയുന്നു എന്ന് യദു പറയുന്നത് ആ ടെലിഫോൺ സംഭാഷണത്തിലൂടെ നമ്മൾ പലവട്ടം കേട്ടതാണ്. എന്നാൽ അത്തരം സോറി പറച്ചിലുകൾ കൊണ്ടൊന്നും എം എൽ എയോ മേയറോ പിന്തിരിയാൻ ഭാവമില്ലായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ പിന്നീടുള്ള നടപടിക്രമങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും ആ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഇപ്പോൾ അടികിട്ടിയിരിക്കുന്നു. പോലീസുകാർ അന്വേഷിക്കാൻ മടി കാണിച്ച, അതായത് സി പി എമ്മിന്റെ എം എൽ എയും സി പി എമ്മിന്റെ മേയറും കൊടുത്ത ഒരു പരാതിയിൽ സി പി എം ഭരിക്കുന്ന, സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന, സി പി എമ്മിന്റെ ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന ഈ കേരളത്തിൽ ഒരു സാധാരണക്കാരനായ ഡ്രൈവറുടെ പരാതി പരിഗണിക്കുവാൻ പോലീസിന് താല്പര്യമില്ല എന്ന് കണ്ട് മനസ്സിലാക്കിയ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ഇടപെട്ട് ഇപ്പോൾ ഒൻപതാം തീയതിക്കകം ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് തൻ്റെ മേശപ്പുറത്ത് എത്തിച്ചിരിക്കണം എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് സി പി എമ്മിനും സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്കും ചില്ലറയൊന്നുമല്ല നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ റിപ്പോർട്ട് എത്തുമ്പോൾ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നടപടിക്രമങ്ങളുണ്ടാകും. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിൽ നിന്നും മനസ്സിലാകുന്നത് പോലെ എം എൽ എ സച്ചിൻ ദേവും എം എൽ എയുടെ ഭാര്യയായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ കാർ കുറുകെയിട്ട് K S R T C bus ഡ്രൈവറെ അസഭ്യം പറയുന്നതോ അല്ലെങ്കിൽ ശകാരിക്കുന്നതോ ആയ കാര്യങ്ങളിൽ ഇവർ നടത്തിയ നിരവധി നിയമലംഘനങ്ങളുടെ പേരിൽ ബസ് തടയുക, യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുക, ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുക, കെ എസ് ആർ ടി സിക്ക് സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാക്കുക, ഡ്രൈവറെ മാനസികമായി പീഡിപ്പിക്കുക, ഡ്രൈവറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക മുതലായ കുറ്റകൃത്യങ്ങൾക്ക് മനുഷ്യാവകാശ കമ്മീഷൻ ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.